Stop chasing the butterflies. Mend your garden and the butterflies will come. ചിത്രശലഭങ്ങളെ പിടിക്കാൻ ശ്രമിച്ചാൽ അത് പറന്നുപോകും. എന്നാൽ നിങ്ങളൊരു പൂന്തോട്ടം നിർമ്മിച്ചു നോക്കൂ, ചിത്രശലഭങ്ങൾ തേടിവരും. ബ്രസീലിയൻ കവിയായ മാരിയോ ക്വിന്റാനയുടെ വാക്കുകളാണിത്. പ്രിയപ്പെട്ട ഒരാളുടെ ശ്രദ്ധയ്ക്കു വേണ്ടി നെട്ടോട്ടമോടുന്ന ഓരോ വ്യക്തിയും ഈ വാചകം ശ്രദ്ധിക്കണം. മെസ്സേജുകളയച്ചും വിളിച്ചും എപ്പോഴും അവരുടെ കൂടെയുണ്ടാകാൻ ശ്രമിച്ചും അവരുടെ പിന്നാലെ നടന്നും നിങ്ങൾ തളരുകയാണോ? നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും പകരമായി കിട്ടുന്നത് അവഗണന മാത്രമാണെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലല്ല. കാരണം ശ്രദ്ധ പിടിച്ചുപറ്റാൻ നിങ്ങൾ നടത്തുന്ന ഓരോ ചേസിങ്ങും അവരെ നിങ്ങളിൽ നിന്ന് കൂടുതൽ അകറ്റുകയുള്ളൂ. മറ്റൊരാളുടെ ശ്രദ്ധയ്ക്കു വേണ്ടി യാചിക്കുന്നതിന് പകരം അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ 10 തന്ത്രങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. എന്നെ ശ്രദ്ധിക്കൂ എന്ന് യാചിക്കുന്നതിന് പകരം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് അവർ നിങ്ങളോട് ചോദിക്കുന്ന രീതിയിലേക്ക് കഥ മാറ്റിമറിക്കാൻ ഈ തന്ത്രങ്ങൾക്ക് പറ്റും. എന്താ സംശയമുണ്ടോ? എങ്കിൽ ഈ കഥയൊന്ന് കേൾക്കുക. ഒരു ഗ്രാമത്തിൽ രാജു എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. അമ്മു എന്ന പെൺകുട്ടിക്ക് ദിവസവും മെസ്സേജുകൾ അയച്ചും സമ്മാനങ്ങൾ നൽകിയും അവളുടെ പിന്നാലെ നടന്നുമെല്ലാം ശ്രദ്ധ നേടാൻ അവൻ ശ്രമിച്ചു. എന്നാൽ രാജു എത്രത്തോളം അവളെ പിന്തുടർന്നുവോ അത്രത്തോളം അമ്മു അവനിൽ നിന്ന് അകന്നു. അവന്റെ ഈ വെപ്രാളം അവൾക്ക് അരോചകമായി തോന്നി. രാജുവിനെ ഒരു ആശ്രിതനായി കണക്കാക്കി. ഒരു ദിവസം രാജുവിന്റെ സുഹൃത്ത് ഉപദേശിച്ചു, "Don't waste your time chasing butterflies. Mend your garden and the butterflies will come."
ശലഭങ്ങളെ പിന്തുടരുന്നത്
നിർത്തുക, നിങ്ങളുടെ പൂന്തോട്ടം നന്നാക്കുക, അപ്പോൾ ശലഭങ്ങൾ താനേ വരും. അമ്മുവിന്റെ പിന്നാലെയുള്ള ഓട്ടം അവൻ നിർത്തി. ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ചു. അവന് പ്രൊമോഷൻ ലഭിച്ചു. ഈ മാറ്റം രാജുവിനെ സ്വയം പര്യാപ്തനും ആത്മവിശ്വാസിയുമായി മാറ്റി. അവന്റെ മാറ്റം, കരിയറിലെ ഉയർച്ച അമ്മുവിനെ അമ്പരപ്പിച്ചു. രാജുവിന്റെ മെസ്സേജുകൾക്കായി കാത്തിരുന്ന അവൾ ഒടുവിൽ സ്വയം രാജുവിനെ തേടി മെസ്സേജ് അയച്ചു. "രാജു, എന്താണ് പറ്റിയത്? നിങ്ങളെ കാണുന്നില്ലല്ലോ." രാജുവിന്റെ ആത്മാഭിമാനമുള്ള പുതിയ ജീവിതത്തിലേക്ക് അമ്മു ഒരു ശലഭത്തെ പോലെ താനെ എത്തിച്ചേരുകയായിരുന്നു. നമ്മുടെ മൂല്യമുയർത്തുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മെ തേടി വരും. ഇതാണ് ആദ്യത്തെ തന്ത്രം.
പിന്തുടരുന്നത് നിർത്തുക. Stop chasing them. നിങ്ങൾ അവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ എന്തു ചെയ്യണമെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: അവരെ പിന്തുടരുന്നത് നിർത്തുക. നിരന്തരമായി മെസ്സേജുകൾ അയക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾ അവരോട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിർത്തുമ്പോൾ നിങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമിടയിൽ ഒരു ആരോഗ്യകരമായ അകലം സൃഷ്ടിക്കപ്പെടും. ഈ സ്പേസ് അവർക്കത്യാവശ്യമാണ്. ആദ്യമൊക്കെ ഇത് പ്രയാസമായി തോന്നാമെങ്കിലും അവർ തീർച്ചയായും നിങ്ങളെ തേടിവരും. നിങ്ങളുടെ ഈ മാറ്റം അവരിലൊരു പുതിയ ചിത്രം സൃഷ്ടിക്കും. നിരാശനായ ആശ്രിതനായ വ്യക്തിയെന്ന ചിന്ത മാറി നിങ്ങളെ ഒരു ഇൻഡിപെൻഡന്റ്, സ്ട്രോങ്, ആത്മവിശ്വാസമുള്ള വ്യക്തിയായി അവർ കണ്ടു തുടങ്ങും. അവരില്ലാതെയും നിങ്ങൾക്ക് സന്തോഷമായിരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഇതിന്റെ ആദ്യപടി. 2. നിങ്ങളുടെ വികാരങ്ങൾക്ക് നിങ്ങൾ മാത്രം ഉത്തരവാദി.
Take responsibility for your emotions. പ്രണയബന്ധങ്ങളിൽ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ നമ്മൾ അറിയാതെ പങ്കാളിക്ക് കൈമാറാറുണ്ട്. നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്തമായി നമ്മൾ കണക്കാക്കുന്നു. എന്നാൽ ഇത് തെറ്റാണ്. നമ്മുടെ സന്തോഷത്തിനും വികാരങ്ങൾക്കും നാം മാത്രമാണ് ഉത്തരവാദികൾ എന്ന തിരിച്ചറിവുണ്ടാകണം. നിങ്ങൾ സന്തുഷ്ടരല്ലെങ്കിൽ അത് മറ്റൊരാളുടെ കുറ്റമല്ല. അവരില്ലാതെയും സ്വയം സന്തോഷിക്കാനുള്ള വഴികൾ കണ്ടെത്തുക.
നിങ്ങൾ മറ്റൊരാളില്ലാതെ സന്തുഷ്ടരാണെന്ന് അവർ തിരിച്ചറിയുമ്പോൾ അവർ നിങ്ങളെ വ്യത്യസ്തമായി കണക്കാക്കുകയും അവരുടെ ജീവിതത്തിൽ നിങ്ങൾ വേണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്യും. ഇത് ലോ ഓഫ് സ്കാർസിറ്റി എന്ന മനഃശാസ്ത്ര തത്വമാണ്. സ്വന്തമാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോടും വ്യക്തികളോടും മനുഷ്യർക്ക് കൂടുതൽ ആകർഷണമുണ്ടാകും.
3. നിങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. Live according to your values. നമ്മുടെ വ്യക്തിപരമായ ആശയങ്ങളോടും കാഴ്ചപ്പാടുകളോടും ചേർന്ന് ജീവിക്കുന്നത് മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ കാരണമാകും. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ നമ്മളിൽ ആത്മവിശ്വാസം വന്നുചേരും. ഇത് മറ്റുള്ളവർക്ക് ആകർഷണീയമായി തോന്നും. സ്വന്തം മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന വ്യക്തികൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കില്ല എന്നൊരു ബോധ്യം പങ്കാളിക്കുണ്ടാകും. അപ്പോൾ അവർ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുകയും ചെയ്യും. 4. താൽപ്പര്യം കാണിക്കുക, പക്ഷേ ആശ്രിതത്വം വേണ്ട. Show them that you are interested, but not that you are needing. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയോട് താൽപ്പര്യം കാണിക്കുന്നത് പ്രധാനമാണ്. എന്നാൽ ആ ബന്ധം നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നോ നിങ്ങൾ തീർത്തും നിരാശനാണെന്നോ അവർക്ക് തോന്നരുത്. ഇതിനായി പങ്കാളിക്ക് നിങ്ങളെ ആവശ്യമുള്ളപ്പോൾ കൂടെ ഉണ്ടാവുക, വിശ്വസ്തത പുലർത്തുക, പിന്തുണ നൽകുക. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ പൊരുത്തമുണ്ടായിരിക്കണം. ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ വിശ്വസിക്കാവുന്ന വ്യക്തിയാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തും.
ഇത് ബന്ധം കൂടുതൽ ദൃഢമാക്കും.
5. നിങ്ങളുടെ ഏറ്റവും മികച്ച രൂപമായി മാറുക. Become the best version of yourself. നിങ്ങളുടെ വ്യക്തിത്വം മാറ്റാതെ നിങ്ങൾക്കാകാൻ സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച വ്യക്തിയായി മാറുക. നിങ്ങൾക്കായി ലക്ഷ്യങ്ങളുണ്ടാക്കുകയും അത് നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെയും പോസിറ്റീവായും കാര്യങ്ങളെ കാണുക. മറ്റുള്ളവരോട് അനുകമ്പയോടെ പെരുമാറുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഇത് നിങ്ങളിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യും.
6. ക്ഷമയോടെ കാത്തിരിക്കുക. Be patient. ആഴത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ക്ഷമ അനിവാര്യമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളോട് സ്നേഹവും അനുകമ്പയും തോന്നാനും സമയം നൽകുക. ആരെയും നിർബന്ധിച്ച് സ്നേഹിപ്പിക്കാൻ കഴിയില്ല. ചിലർക്ക് മറ്റുള്ളവരുമായി അടുക്കാൻ സമയം ആവശ്യമായി വന്നേക്കാം. മനുഷ്യർ വ്യത്യസ്തരാണെന്നും നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം എന്നും മനസ്സിലാക്കുക. 7. കാര്യങ്ങൾ വ്യക്തിപരമായി എടുക്കാതിരിക്കുക. Never take things personally. ഒരാൾ നിങ്ങളെ അവഗണിക്കുന്നത് വേദനാജനകമാണ്. എങ്കിലും അത് വ്യക്തിപരമായിരിക്കില്ലെന്ന് തിരിച്ചറിയുക. ചിലപ്പോൾ അവർ അവരുടെ ജീവിതത്തിലെ പ്രയാസമേറിയ ദിവസങ്ങളിലൂടെ കടന്നുപോകുന്നതുകൊണ്ടോ മറ്റ് വ്യക്തിപരമായ തിരക്കുകളിലോ ആയിരിക്കാം. കാരണം എന്തായാലും അത് നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കാര്യമായിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രം അവരാണെന്ന് കരുതുന്നതിന് പകരം നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ജീവിതത്തിനായി പ്രവർത്തിക്കുക. ഇത് അവരുടെ അവഗണനകളെ പോലും നിങ്ങളെ വേദനിപ്പിക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. 8.
നിങ്ങൾ മറ്റുള്ളവർക്കും പ്രിയപ്പെട്ടയാളാണെന്ന് ബോധ്യപ്പെടുത്തുക. Show them you are wanted by others. ഒരാൾക്ക് നിങ്ങളെ വേണമെന്ന് തോന്നാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം നിങ്ങളെ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ട് എന്ന് പങ്കാളിയിൽ ബോധ്യം വരുത്തുക എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ സാമാന്യബുദ്ധിക്ക് നിരക്കാത്തതാണെന്ന് തോന്നാമെങ്കിലും മറ്റുള്ളവർക്ക് നിങ്ങളിൽ താൽപ്പര്യമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളി സ്വാഭാവികമായും നിങ്ങളിലേക്ക് കൂടുതലടുക്കും. നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നത് കണ്ടാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സ്വാഭാവിക പ്രവണത അവരിലുണ്ടാകും.
9. നിങ്ങളുടെ ഹാസ്യബോധം ഉപയോഗിക്കുക. Use your sense of humour. മറ്റൊരാളെ ആകർഷിക്കാനും ബന്ധം ലളിതമാക്കാനുമുള്ള ഒരു മികച്ച വഴിയാണ് ആരോഗ്യകരമായ ഹാസ്യം. നിങ്ങളുടെ ഹാസ്യബോധം ഉപയോഗിച്ച് അവരെ ചിരിപ്പിക്കുകയും സാഹചര്യങ്ങളെ ലഘൂകരിക്കുകയും ചെയ്യുക. ഒരുമിച്ചിരുന്ന് സന്തോഷിക്കുന്നതും ചിരിക്കുന്നതും ആളുകളെ അടുപ്പിക്കുകയും പോസിറ്റീവായ ഓർമ്മകൾ സൃഷ്ടിക്കുകയും ചെയ്യും. അമിതമായ ഗൗരവമില്ലാത്ത സന്തോഷകരമായ ഒരു വ്യക്തിയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്?
10. തിരികെ നടക്കാനുള്ള ധൈര്യം കാണിക്കുക. Walk away. സ്നേഹിക്കുന്ന ഒരാളിൽ നിന്ന് തിരിഞ്ഞു നടക്കേണ്ടി വരുന്നത് പ്രയാസമാണ്. പക്ഷേ അവർക്ക് നിങ്ങളെ വേണമെന്ന് തീവ്രമായി തോന്നണമെങ്കിൽ അവരിൽ നിന്ന് തിരിഞ്ഞു നടക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ തീരുമാനം നിങ്ങൾ നിരാശനായ വ്യക്തിയല്ല എന്നും അവരുടെ തെറ്റായ പെരുമാറ്റ രീതിയോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല എന്നും സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഉയർന്ന മൂല്യങ്ങളും ആത്മാഭിമാനവുമുള്ള വ്യക്തിയാണെന്ന് ഇത് വ്യക്തമാക്കും. ഈ മാറ്റം നിങ്ങളെ നന്നായി പരിപാലിക്കേണ്ടതിന്റെ ആവശ്യകത അവരിൽ ഉണ്ടാക്കുകയും നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമെന്ന ആഗ്രഹത്തെ തീവ്രമാക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ പറഞ്ഞ തന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.